ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വാസത്തിനായി നന്ദി നിറഞ്ഞ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രതിഫലം ഉണ്ടാകും നിശ്ചയം, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിങ്ങാതിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, പ്രതിഫലം നൽകുന്ന ദൈവത്തെ ഈ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. ദൈവമേ ഹല്ലേലൂയ. ദൈവമേ, ഈ ലോക ജീവിതത്തിൽ കർത്താവെ, ഞങ്ങൾ കർത്താവെ ആരും സഹായമില്ലാതിരിക്കുമ്പോൾ ദൈവമേ സ്തോത്രം കർത്താവെ, നന്മകളൊന്നും ലഭിക്കാതിരിക്കുമ്പോൾ ഹാലലുയ, ഞങ്ങൾ നിരാശയിൽ ദൈവമേ ആണ്ടുപോകുമ്പോൾ ദൈവമേ സ്തോത്രം കർത്താവെ, എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുമ്പോൾ ദൈവമേ സ്തോത്രം, വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവ്, നീ ഞങ്ങൾക്ക് പ്രതിഫലം നൽകുന്ന ദൈവമായിരിക്കാൻ നന്ദി പറയുന്ന കർത്താവ്. ദൈവമേ സ്തോത്രം കർത്താവ്, അടിയങ്ങളുടെ പ്രാർത്ഥനകളെ കേൾക്കുകയും ഹാലലുയ, അടിയങ്ങളുടെ കണ്ണുനീരിനെ കാണുകയും ഹാലലുയ, ഹൃദയങ്ങളെ അറിയുകയും ഹാലലുയ സ്തോത്രം, അതിന് ഹൃദയമേ തക്കതായിട്ടുള്ള പ്രതിഫലത്തെ നൽകുന്ന ദൈവമായിരിക്കാൻ നന്ദി പറയുന്ന കർത്താവ്. ആ ദൈവത്തെ ഹാലലുയ ഈ ദിവസവും സ്തുതിപ്പാടി ഞങ്ങളെ സഹായിച്ചു കൃപയ്ക്കാൻ നന്ദി പറയുന്ന കർത്താവ്. നിരാശയിലിരിക്കുന്ന ദൈവം ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ പിതാവെ, അവരോട് നീ അതിശക്തമായി ഈ പ്രഭാതത്തിൽ ഇടപെടുമാറാകണമേ, അവർക്ക് വേണ്ട നന്മ കൊടുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. സർവ യേശു ക്രിസ്തുവിനെല്ലാം തന്നെ ആമേൻ.